നമസ്കാരം മേയർ ഡ്രൈവർ തർക്കത്തിൽ നിർണായക നീക്കം ഇപ്പോൾ പോലീസ് ബസ്സിലെ കണ്ടക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ബസിലെ മെമ്മറി കാർഡ് നഷ്ടമായ കേസിലാണ് കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നത് ഈ മെമ്മറി കാർഡ് ഡ്രൈവർ യതുവാണ് എടുത്തതെന്ന വാദം ചില കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു എന്നാൽ ഇതിന് സാധ്യതയില്ലെന്നാണ് നിഗമനം സംഭവം നടന്നതിന്റെ അടുത്ത ദിവസം ഏതു എത്തിയെന്ന് പറയുന്നുണ്ടെങ്കിലും അന്ന് ബസ് സർവീസിൽ അതുകൊണ്ട് തന്നെ പോലീസിന് സംശയമില്ല ഇതിനിടെയാണ് കണ്ടക്ടറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് മെമ്മറി കാർഡിൽ നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന സൂചന കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് നൽകിയിരുന്നു രാജ്യസഭാ എംപിയും ഡിവൈഎഫ്ഐ നേതാവുമായ പി റഹീമിന്റെ അയൽവാസിയാണ് ും ഡ്രൈവർ യഥുമായുള്ള തർക്കത്തിനിടെ റഹീമിനെ കണ്ടക്ടർ വിളിച്ചിരുന്നു കണ്ടക്ടറെ തിരിച്ചു വിളിച്ചു അത്തരത്തിലൊരു കണ്ടക്ടറെയാണ് പുലർച്ചെ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ് കണ്ടക്ടറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതെന്ന് വ്യക്തമല്ല തമ്പാനൂർ പോലീസാണ് ചോദ്യം ചെയ്യുന്നത് മെമ്മറി കാർഡ് കാണാത്തതിൽ കെ എസ് ആർ ടി സി തമ്പാനൂർ പോലീസിന് പരാതി നൽകിയിരുന്നു കണ്ടക്ടർ സുബിന്റെ മൊഴി ഈ കേസിൽ നിർണായകമാണ് ാണ് ഇരുന്നിരുന്നത് എന്നാണ് കണ്ടക്ടർ സുബിൻ പറയുന്നത് എന്നാൽ യതു പറയുന്നത് മുൻ സീറ്റിൽ ഇരിക്കുകയും സച്ചിൻ ദേവ് എം എൽ എ കയറുമ്പോൾ സാർ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ സീറ്റ് മാറിക്കൊടുക്കുകയുമാണ് ചെയ്തത് എന്നായിരുന്നു പിന്നീട് കണ്ടക്ടറെ പറ്റി യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല മെമ്മറി കാർഡ് കണ്ടെത്താനുള്ള അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല സംഭവ സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ കെ എസ് ആർ ടി സി ജീവനക്കാരെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട് ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തും പരിസരത്തും അപ്പോഴും പിറ്റേന്നും ജോലി ചെയ്തവരെയാണ് ചോദ്യം ചെയ്യുന്നത് ഇവരിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് സമീപത്തെ എല്ലാ സി ദൃശ്യങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങൾ സ്മാർട്ട് സിറ്റി പോലീസ് എന്നിവയുടെ റോഡുകളിലെ ക്യാമറ ദൃശ്യങ്ങളും ശേഖരിക്കുകയാണ് ഇവയിൽ ചിത്രം വ്യക്തമാക്കി കുമെന്നാണ് പോലീസ് പറയുന്നത് ഇതിനിടെയാണ് കണ്ടക്ടറിലേക്ക് അന്വേഷണം എത്തുന്നത് കെ എസ് ആർ ടി സി ഡിപ്പോയിലെ ക്യാമറയിൽ പിറ്റേന്ന് യദു ബസിന് സമീപത്തു കൂടി പോകുന്ന ദൃശ്യം കണ്ടെത്തിയിരുന്നു ആ അന്വേഷണം എങ്ങും എത്തിയില്ല കഴിഞ്ഞ ദിവസം തമ്പാനൂർ പോലീസും മെമ്മറി കാർഡിനെ പറ്റി യെദുവിന്റെ മൊഴിയെടുത്തിരുന്നു യെദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും ഉൾപ്പെടെ അഞ്ചു പേർക്ക് ചോദ്യം ചെയ്യുന്ന ഹാജരാകാൻ പോലീസിന്റെ നോട്ടീസ് വൈകുമെന്നാണ് സൂചന സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശം ലഭിച്ചാലേ നോട്ടീസ് അയക്കാവൂ എന്ന് പോലീസിന് രണ്ട് എഫ്ഐആർ ആണ് മേയർക്കും കുടുംബത്തിനുമെതിരെ കണ്ടോൺമെന്റ് പോലീസ് ചുമത്തിയിട്ടുള്ളത് ഒന്നിൽ മാത്രമാണ് ജാമ്യമില്ലാ വകുപ്പ് മെമ്മറി കാർഡ് മോഷണം അന്വേഷിക്കുന്നത് തമ്പാനൂർ പോലീസാണ് കണ്ടക്ടർ സുബിൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്ന് യെദു ആരോപിക്കുകയും ചെയ്തിരുന്നു സച്ചിൻ ദേവ് എം എൽ എ ബസിൽ കയറിയത് കണ്ടില്ല എന്നതടക്കമുള്ള കണ്ടക്ടറുടെ മൊഴി നൂണയാണ് മെമ്മറി കാർഡ് കാണാതായതിൽ കണ്ടക്ടറെ സംശയിക്കുന്നതായും ഡ്രൈവർ യെദു വ്യക്തമാക്കി എന്നിട്ട് കണ്ടക്ടർ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത് പിൻ സീറ്റിലാണ് ഇരുന്നതെന്നാണ് തന്റെ സഹപ്രവർത്തകനെ താൻ ഒരിക്കലും കുറ്റം പറയില്ല പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദമാകാൻ കാരണമെന്നും ഇക്കാര്യം നിയമം തെളിയിക്കേണ്ടതാണെന്നും ഏതും മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു നന്ദി